ആ വ ഇഹ്ളാരിൻ നിയ്യ, നിയ്യത്തിനെ കൊണ്ടുവരിക. അതാ ഇഹ്ളാർ, ഹാലറാക്കാനെ കൊണ്ടുവരിക. എന്തിൽ? ഫി ജമീഇൽ അഅ്മാലി, മുഴു പ്രവർത്തനങ്ങളിലും, എല്ലാ പ്രവർത്തനങ്ങളിലും എന്തൊക്കെ ചെയ്യണ്ടോ. അതായത് ഇപ്പൊ ഇന്ന് മനസ്സിലാവുന്നത് എല്ലാ അമലുകളും എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്യണ മുഴുവൻ ഇബാദത്തേ ഉള്ളൂ എന്നർത്ഥം. തെറ്റായത് ചെയ്യാൻ പാടില്ലല്ലോ, തെറ്റായത് ചെയ്യാൻ പാടില്ലല്ലോ. പാടുള്ളത് മുഴുവൻ ഏതന്നെയാണ്? ഇബാദത്താണ്. അപ്പൊ ജോലിക്ക് പോകുന്നത് ഇബാദത്താണ്, നമ്മൾ യാത്ര ചെയ്യുന്ന ഇബാദത്താണ്, നമ്മളെവിടേക്കും സിയാറത്തിന് പോവാണ്, അല്ലെങ്കിൽ എവിടേക്കും ടൂർ പോവാണ്, അല്ലെങ്കിൽ എവിടേക്കും പർച്ചേസിന് പോകുക, ഇതൊക്കെ ഇബാദത്ത് തന്നെയാണ്. ഹലാലായത് മുഴുവനും ആരാധനയാണ്. എപ്പോ നിയ്യത്ത് നന്നാക്കിയാൽ എന്നാണ് കേട്ടോ. ആ ഇനി അഅ്മാലിനെ ഒന്നും കൂടി പറയാം. വൽ അഖ്വാലി, എല്ലാ കൗലും വാചകങ്ങളിലും എന്നാണ്, എല്ലാ വാക്കുകളിലും നിയ്യത്ത് നന്നായിരിക്കണം എന്ന് നമ്മൾ ഒരാളോട് പറയാം, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും ഓനൊന്ന് പറഞ്ഞ് ശരിയാക്കുക എന്നാണ് ലക്ഷ്യം, എന്നാ ശരിയല്ല. നമ്മളിപ്പോ ഒരാൾ പറയും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഈ പണി ചെയ്യരുത് കേട്ടോ എന്ന് നമ്മൾ പറയുമ്പോ നമുക്കൊരു മേധാവിത്താണ് മനസ്സിൽ ഓർമ്മ വന്ന് വെക്കുക, എന്നാ അതിന്റെ കഥ കഴിഞ്ഞു, ഒരു കൂലിയായി ഉണ്ടാവില്ല. നേരെ മറിച്ച് എന്ത് വേണം? എൻ്റെ ഒരു സുഹൃത്താണ്, എൻ്റെ അടുത്താണെങ്കിൽ എനിക്കൊരു വിഷമല്ലേ, അപ്പൊ ഓൻ്റെ അടുത്ത് അത് വരാൻ പാടില്ല, ഓൻ നന്നാവട്ടെ ഉഷാറാവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഏത് വാക്ക് പറയുമ്പോഴും. ഇതിപ്പോ ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക, ഇതിനിപ്പോ വേണമെന്നില്ല തർക്കമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ ഇപ്പൊ ഇതിനൊക്കെ നല്ല നിയ്യത്ത് വേണമെന്ന്, അതിനു വേണ്ടി ചെയ്യാൻ പറ്റൂല എന്ന്. ഇനി വൽ അഹ്വാലി ഉണ്ടോ? അഹ്വാല് അവസരങ്ങൾ, ഘട്ടങ്ങൾ. നമുക്കൊരുപാട് അവസരമുണ്ട്. ബാരിസത്ത് ബാഹ്യമായി ചെയ്യുന്ന കുറെ ഉണ്ടാവും. ആ ബാഹ്യമായിട്ട് നമ്മളിപ്പോ എല്ലാവരും കാണേ ചെയ്യുന്ന കുറെ അവസരങ്ങൾ ഉണ്ടാവും. ഈ അവസരങ്ങൾ ചെയ്യുന്ന അമലിനും നിയ്യത്ത് വേണമെന്ന്. അതുകൊണ്ടാണ് സാധാരണ ഇത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിക്കുന്നോടത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ഒരു ഉസ്താദ് തൻ്റെ ശിഷ്യന്മാർക്ക് മാതൃകയാവാൻ വേണ്ടിയിട്ട് മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇബാദത്തുകളൊക്കെ പരിശീലിപ്പിക്കുകയാണ്. എന്നാ അയാൾക്ക് റിയാ ഇല്ല എന്നായില്ല. ഒരു മാതാവും പിതാവും തന്റെ മക്കളെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഓല് തഹജ്ജുദ് നിസ്കരിച്ച് ഇങ്ങനെ ഓതുന്ന കുട്ടികൾ കേൾക്കുകയാണ്. ആ സമയത്തെ കുട്ടികളെ വിളിക്കുകയാണ്. അപ്പൊ കുട്ടികളിങ്ങനെ നീച്ചപ്പോ എൻ്റെ ഇപ്പ ഇമ്മയൊക്കെ ഇങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഇപ്പ ഇമ്മ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഖിറാഅത്ത് നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോ കുട്ടികൾക്ക് ഒരു മാതൃകയാണ്. അവിടെ റിയാ ഇല്ല എന്നാണ്. അത് ബാരിസായ ബാഹ്യമായി നമുക്ക് തന്നെ ഇനി സ്വന്തമായിട്ടുണ്ടോ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളറിയില്ലേ, ഒറ്റക്കാണ്, ആരുമില്ല, ഒറ്റക്കൊരു അഹങ്കാരം. എന്നാ ഇതിൽ തോന്നണൊക്കെ ഞാൻ അപ്പൊ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്താ എത്ര റക്കായത്തപ്പോ ഞാനൊക്കെ നിസ്കരിച്ചത് എന്ന് സ്വന്തം തോന്നിയ കഴിഞ്ഞു അതിന്റെ പണി, അതിന്റെ പണി കഴിഞ്ഞു. അതാ വൽ ഖഫിയത്തി, വളരെ രഹസ്യമായതിലും നിഷ്കളങ്കത വേണമെന്ന്. അതെന്തിനാ നമ്മൾ കെട്ടിപ്പോയി ഇബ്ലീസിന് കൊടുക്കണേ?
അല്ലേ? അവിടെ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ നമുക്ക് തോന്നുകയാണ്, ഇപ്പൊ ഞാൻ ഇന്നെ പോലെ പഠിത്തൊന്നും ആരങ്ങനെ നിസ്കരിക്കുന്നുണ്ടാവില്ല, എന്നാ നമ്മളത് മൊത്തം തീർന്നു അവിടെ. ഇനി ഖുർആൻ ഓതാൻ നിൽക്കാം, ഞാൻ പാതിരാവ് രണ്ട് മണിക്ക് നീച്ചിട്ട് ഓതൽ തുടങ്ങിയതല്ലേ, എത്ര ഇപ്പൊ ഞാൻ ഓതി, ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, നമുക്കിങ്ങനെ സ്വന്തം തോന്നുകയാണ്, ഞാൻ ഇപ്പൊ എത്ര ഓതിയില്ലേ, ഇന്നിപ്പോ ഈ മഹല്ലില് ഇന്നോളം ഖുർആൻ ഓതി ഒരാളുണ്ടാവില്ല തോന്നി വെക്കുന്ന കഴിഞ്ഞു, അതെ കഴിഞ്ഞു. അത് നിഷ്കളങ്കത ഇല്ലാത്തതിന്റെ അടയാളമാണ് എന്ന്. അപ്പോഴൊക്കെ നമുക്ക് ഉണ്ടാവേണ്ടത് കൂടുന്തോറും പേടിയാണ്. പഠിച്ചോനെ ഞാൻ ഓതിൽ വല്ല തെറ്റുണ്ടായിക്കണമെന്നോ, നാലാൾ കാണണ്ടേ തിരുത്തി തരാനേ ആളുണ്ടാവും, ഞാൻ ഒറ്റക്ക് ഓതിയപ്പോ എന്തേ തെറ്റിയിട്ടുണ്ടാവുന്നോ റബ്ബേ, ഇക്ക് അതിന്റെ തെറ്റൊക്കെ തോന്നിപ്പിച്ച് തരണേ, വീണ്ടും മടക്കി ഓതാനൊരു തോന്നൽ വന്നാൽ മതിയല്ലോ, അപ്പൊ തിരുത്തി ഓതൂലേ. ഇങ്ങനെ പഠിച്ചോനെ ഞാൻ നിസ്കരിച്ചപ്പോ എന്തെങ്കിലും പിഴവുണ്ടായിക്കണോന്ന് അറിയില്ല, ഇതൊക്കെ കൂടി ചുറ്റി നാളെ കൊണ്ടേക്കോന്ന് പറഞ്ഞ് എറിയോന്നറിയില്ല എന്നൊരു പേടിയാണ് നമുക്ക് വരേണ്ടത്. വാസ്തവത്തിൽ ഇഖ്ലാസ് അങ്ങനെയാണ് വരേണ്ടത് എന്ന്. അപ്പൊ അഹ്വാൽ പറഞ്ഞാൽ ഘട്ടങ്ങൾ, അവസ്ഥകൾ, എല്ലാ അവസ്ഥകളും, അഥവാ ബാഹ്യമാവട്ടെ പിന്നെ ബാഹ്യമല്ലാതെ ആവട്ടെ, വ്യംഗ്യമായതും വെളിവായതിലൊക്കെ നിഷ്കളങ്കത പാലിക്കണം. അയാൾ നിഷ്കളങ്കനായ മനുഷ്യനാന്ന് പറയും. അങ്ങനെ അതങ്ങനെ ആവണം, നമ്മൾ നിഷ്കളങ്കമായിട്ടായിരിക്കണം. ഒരിക്കലും കലർപ്പുണ്ടെന്ന് തോന്നില്ല. നമ്മളൊരാളുമായി ഇടപഴകുമ്പോഴും ഒരാളുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചാരിറ്റി ആയാലും പിന്നെ മറ്റ് സേവനം ചെയ്യാനും ഖിദ്മത്ത് ചെയ്യാനും ഒക്കെ അങ്ങനെയാണല്ലോ. അതിന്നിപ്പോ ആളുകളൊക്കെ അത്തരമൊരു ലാഘവത്തോടു കൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിൻഗുണം വിചാരിച്ചിട്ടാണ് കാരണം ഇവിടെ അത് ചെയ്തു കൊടുത്താൽ അവിടെ അത് കിട്ടും എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. അങ്ങനെയല്ല, നമുക്ക് എന്ത് ഇങ്ങോട്ട് കിട്ടുന്നു എന്നല്ല, നമുക്ക് എന്ത് അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതാണ് നോക്കേണ്ടത്.